ഗുരുവായൂരപ്പൻ വീട്ടിലുണ്ടെന്ന് കാണിക്കുന്ന ചില ലക്ഷണങ്ങൾ മിക്കവർക്കും അനുഭവപ്പെടാറുണ്ട്. ഈ ലക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗുരുവായൂരപ്പൻ്റെ സാന്നിധ്യം നമ്മുടെ വീട്ടിലുണ്ടെന്ന് കാണിച്ചു തരുന്ന പല പല ലക്ഷണങ്ങളുമുണ്ട്. അതിലൊന്നാമത്തത് പ്രസന്നമായ അന്തരീക്ഷമാണ്. വീട്ടിലെപ്പോഴും ശാന്തിയും സന്തോഷവും നൽകുന്ന അന്തരീക്ഷമുണ്ടെങ്കിൽ ഗുരുവായൂരപ്പൻ ആ വീട്ടിലുണ്ടെന്ന് തന്നെ വിശ്വസിക്കുക. നമ്മുടെ വീട്ടിൽ ധാരാളം തുളസി വിരിഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ, തുളസി നിറയെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ വീട്ടിൽ ഗുരുവായൂരപ്പൻ്റെ സാന്നിധ്യം ഉള്ളതാണെന്ന് കരുതുന്നു. വീട്ടിലെ തുളസിത്തറ, പൂന്തോട്ടം തുടങ്ങിയ എല്ലാം സജീവവും പുഷ്ടിയും നിറഞ്ഞതായിരിക്കും. തുളസി ഇല്ലാത്ത വീടുകളിൽ പോലും ധാരാളം തുളസി വളർന്നു വരുന്നത് കാണാനായിട്ട് സാധിക്കും. ഇങ്ങനെയുള്ള വീടുകളിൽ ഗുരുവായൂരപ്പൻ്റെ സാന്നിധ്യം ഉണ്ടെന്ന് തീർച്ചയായും തന്നെ വിശ്വസിക്കാം. അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് സ്വപ്നത്തിൽ ദർശനം കിട്ടുക എന്നുള്ളത്. ഗുരുവായൂരപ്പനെ സ്വപ്നത്തിൽ കാണുക പലരും ദൈവസാന്നിധ്യത്തിൻ്റെ സൂചനയാണെന്ന് വിശ്വസിക്കുന്നു. അപ്രതീക്ഷിതമായി ഭക്തിഗാനങ്ങൾ കേൾക്കുന്നതും ഗുരുവായൂരപ്പൻ്റെ സാന്നിധ്യം വിളിച്ചോതുന്ന ഒന്നാണ്. വീട്ടിൽ ആരും തന്നെ ഗാനങ്ങൾ വെക്കാതെയും അതുപോലെ കേൾക്കുന്ന ഭക്തിഗാനങ്ങൾ, മന്ത്രോച്ചാരണങ്ങൾ എന്നിവയും ഭഗവാൻ നമ്മുടെ വീട്ടിലുണ്ടെന്ന് പറയുന്നതിൻ്റെ ലക്ഷണമാണ്. ധന്യമായ സംഭവങ്ങളുണ്ടാകുന്നതും ഗുരുവായൂരപ്പൻ വീട്ടിലുണ്ടെന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമാണ്. കുടുംബത്തിൽ അനിഷ്ടങ്ങളെല്ലാം മാറി സുഖസൗഖ്യങ്ങളും ഭാഗ്യവും ഐശ്വര്യവുമെല്ലാം വർദ്ധിക്കുന്നത് ദൈവാനുഗ്രഹമായി കരുതുന്നു. മുൻപ് പറഞ്ഞതുപോലെ ഗുരുവായൂരപ്പൻ്റെ സാന്നിധ്യം നമ്മുടെ വീടുകളിൽ ഉണ്ടായിരിക്കാൻ ഗുരുവായൂരപ്പനെ നമുക്ക് വീട്ടിലേക്ക് വരവേൽക്കാനും അനുഗ്രഹം നേടാനുമൊക്കെ പലതരത്തിലുള്ള പൂജാവിധികളും ചെയ്യാൻ സാധിക്കും. ഗുരുവായൂരപ്പനെ വരവേൽക്കാനുള്ള പൂജാവിധികളിൽ ഒന്നാമത്തത് വീട് ശുചീകരണമാണ്. പൂജയ്ക്ക് മുമ്പ് വീടും പരിസരവുമെല്ലാം വൃത്തിയാക്കി തുളസിത്തറയുണ്ടെങ്കിൽ അത് ശുചീകരിക്കുകയും ചെയ്യുക. അതുപോലെ പൂജാമുറി പ്രത്യേകിച്ച് ശുദ്ധജലത്താൽ കഴുകി ശുദ്ധമാക്കി വെക്കുക. വൈകുന്നേരങ്ങളിൽ നെയ്വിളക്ക് കൊളുത്തി പൂജ തുടങ്ങുക. ചിലർ രാവിലെ സൂര്യോദയ സമയത്തും വിളക്ക് കൊളുത്താറുണ്ട്. നെയ് വഴിപാട് ഗുരുവായൂരപ്പൻ്റെ പ്രിയപ്പെട്ട വഴിപാടാണ്. അതുപോലെ തന്നെ പാൽപ്പായസം, വാഴപ്പഴം എന്നിവയും ഗുരുവായൂരപ്പൻ്റെ പ്രിയപ്പെട്ട വഴിപാടുകളാണ്. കഴിവുണ്ടെങ്കിൽ ഇത് വീട്ടിൽ തന്നെ വഴിപാടാക്കി തയ്യാറാക്കി വെക്കുക. ഇല്ലെങ്കിൽ ഗുരുവായൂരപ്പൻ അല്ലെങ്കിൽ ഭഗവാൻ വിഷ്ണുവിൻ്റെ ക്ഷേത്രങ്ങളിൽ പോയി ഈ വഴിപാട് നമുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ മന്ത്രോച്ചാരണത്തിനും ഒരു പ്രത്യേക കാര്യമാണ് മന്ത്രോച്ചാരണം എന്നുള്ളതും പറയുന്നത്. ഭക്തിഗാനങ്ങളും മന്ത്രങ്ങളുമെല്ലാം സദാ ഉരുവിടുന്നതും ഗുരുവായൂരപ്പനെ നമ്മുടെ വീട്ടിലേക്ക് വരവേൽക്കുന്നതിന് ഒരു പ്രധാന കാര്യമാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം ജപിക്കുന്നതും ഗുരുവായൂരപ്പനെ സ്തുതിക്കുന്ന ഭക്തിഗാനങ്ങൾ ആലപിക്കുന്നതും ഭഗവാനെ നമ്മുടെ വീട്ടിലേക്ക് വരവേൽക്കാനുള്ള ഉത്തമമായ കാര്യങ്ങളാണ്. ഗുരുവായൂരപ്പന് വളരെ പ്രിയപ്പെട്ടതാണ് തുളസി. തുളസി സമർപ്പണം ഗുരുവായൂരപ്പൻ്റെ പൂജയ്ക്കായി ഉപയോഗിക്കുക. ഇതും ഭഗവാനെ നമ്മുടെ വീട്ടിലേക്ക് വരവേൽക്കാൻ പറ്റിയ നല്ലൊരു കാര്യം തന്നെയാണ്.
ഗുരുവായൂരപ്പൻ്റെ ചിത്രമോ വിഗ്രഹമോ ഒക്കെ നമ്മുടെ വീടുകളിൽ സ്ഥാപിച്ച് പൂജ ചെയ്യുന്നതും വളരെ നല്ലതാണ്. ചിലർ ഗുരുവായൂരപ്പൻ്റെ അഷ്ടോത്തര ശതനാമ സ്തോത്രം ചൊല്ലാറുണ്ട്. ഇത് അറിയാൻ പാടില്ലാത്തവർ ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ള മന്ത്രം ജപിച്ചാൽ മതിയാകും. അർപ്പിച്ച് ദീപാരാധന നടത്തുക. പൂജ കഴിഞ്ഞതിന് ശേഷം കുടുംബം മുഴുവൻ ഒരുമിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളതും ഗുരുവായൂരപ്പനെ നമ്മുടെ വീട്ടിലേക്ക് വരവേൽക്കാൻ പറ്റിയ നല്ലൊരു കാര്യമാണ്. അതുപോലെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മളിതുപോലെ പൂജ ചെയ്യുന്ന ദിവസങ്ങളിൽ സാത്വിക ഭക്ഷണം മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. വിശുദ്ധി തീർച്ചയായും ഉണ്ടായിരിക്കണം. അനാവശ്യമായ കലഹം, അപവാദം, നെഗറ്റീവ് ചിന്തകൾ എന്നിവ ഒഴിവാക്കേണ്ടതാണ്. മേൽപ്പറഞ്ഞ രീതിയിലൊക്കെ പൂജാകർമ്മങ്ങൾ ചെയ്യുന്നത് കുടുംബത്തിലെ സമാധാനവും ശാന്തിയും ഐശ്വര്യവും ഒക്കെ ഉണ്ടാകുന്നതിന് കാരണമാകുന്നു. തന്മൂലം ഭഗവാൻ ഗുരുവായൂരപ്പൻ നമ്മുടെ വീടുകളിൽ വസിക്കാനും ഇത് വളരെ നല്ലതാണ്. അപ്പം എല്ലാവരും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം നേടാനായി മേൽപ്പറഞ്ഞ രീതിയിലൊക്കെ കാര്യങ്ങൾ ചെയ്യുക. എല്ലാവർക്കും ഭഗവാൻ നല്ലത് മാത്രം വരുത്തട്ടെ. നന്ദി, നമസ്കാരം.